സമീപകാലത്തെങ്ങും ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കാത്ത പ്രതികരണവുമായി മുന്നേറുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. പ്രതീക്ഷിച്ചതിനേക്കാൾ മികച്ച പ്രേക്ഷക പ്രതികരണവും കളക്ഷനുമാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കൊടൈക്കനാൽ യാത്ര പ്രമേയമാക്കിയ ചിത്രം റെക്കോർഡുകൾ തകർത്ത് മുന്നേറുന്ന കാഴ്ച. മലയാളത്തിൽ 50 കോടി ക്ലബിൽ ഇടം പിടിച്ച സിനിമ 100 കോടിയും കടന്ന് ഇപ്പോൾ 200 കോടി ക്ലബിലേക്ക് എത്തുകയാണ്. ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടായില്ലെങ്കിലും ചിത്രത്തിന്റെ കളക്ഷൻ 200 കോടി എത്തിയെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ 200 കോടി എത്തിയെന്നാണ് റിപ്പോർട്ട്. മറ്റൊരു മലയാള സിനിമയ്ക്കും അവകാശപ്പെടാൻ കഴിയാത്ത റെക്കോർഡ് നേട്ടങ്ങളാണ് മഞ്ഞുമ്മൽ ബോയ്സിനെ തേടിയെത്തുന്നത്. ഗുണാക്കേവിന്റെ പാറപ്പുറത്ത് പേരെഴുതിയതുപോലെ പുതുചരിത്രമാണ് മലയാള സിനിമാ ചരിത്രത്തിൽ മഞ്ഞുമ്മൽ എഴുതി ചേർക്കുന്നത്. ഇന്ത്യക്ക് പുറത്തും മഞ്ഞുമ്മലിന് മികച്ച പ്രതികരണമാണ്. റിലീസ് ചെയ്ത് ഒരു മാസം പിന്നിടും മുന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സ് ഈ നേട്ടം സ്വന്തമാക്കുന്നത്. ചിത്രം ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നതിനാൽ കളക്ഷനിൽ ഇനിയും നേട്ടം കൈവരിക്കാൻ കഴിയും. മലയാള സിനിമയുടെ തലവര മാറ്റുമെന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നെങ്കിലും ഇത്രയും ഗംഭീരമായൊരു നേട്ടത്തിലേക്ക് ചിത്രം എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. തമിഴിലും 50 കോടി ക്ലബിലേക്ക് എത്തിയിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ചിദംബരം സംവിധാനം ചെയ്ത റിയൽ ലൈഫ് സർവൈവർ ത്രില്ലറിൽ യുവതാരങ്ങളുടെ ഗംഭീര പ്രകടനങ്ങളുമാണുള്ളത്.